ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ ഉള്ളത് ഉള്ളതുപോലെ പറയും. അതാണ് പ്രാർത്ഥന. ഈശോയുടെ പ്രാർത്ഥനയുടെ ഒരു പ്രത്യേകത അതാണ്. നിങ്ങളും അങ്ങനെ ഇരിക്കണം, ഞാനും അങ്ങനെ ഇരിക്കണം. എന്താ സമയത്ത് നമുക്ക് what you feel you just place as it is. നിങ്ങൾക്ക് എന്താണ് ഫീൽ ചെയ്യുന്നത്, എന്ത് ഫീൽ ചെയ്താലും. ഇപ്പം നിങ്ങൾ കുർബാനയ്ക്ക് വരും, നിങ്ങൾക്ക് വെറുപ്പാണ് ഫീൽ ചെയ്യണമെന്ന് വിചാരിച്ചോ. അപ്പോൾ ദൈവത്തെ പറഞ്ഞു, എനിക്ക് വെറുപ്പാണ് ഫീൽ ചെയ്യണത് ആ വ്യക്തിയോട്, എനിക്ക് ആ വെറുപ്പിൽ നിന്ന് മോചനമില്ല, കാര്യം എന്നോട് അത്ര അങ്ങനെ ചെയ്തിരിക്കണം. നിങ്ങൾ അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണം. നിങ്ങളുടെ മനസ്സിൽ എന്ത് വരുന്നു അത് പ്ലേസ് അല്ല, അത് വെച്ചുകൊണ്ട് വേറെ ഒന്നും പറയരുത്. വേറെ ഒന്നും what you feel. നിങ്ങൾക്ക് ചിലപ്പോൾ ഈ മദ്യത്തോട് കൊതിയാണ് തോന്നണമെന്ന് വിചാരിച്ചോ. ഈശോ ഉടമ്പടി എടുത്തിട്ടുണ്ട്, എങ്കിലും എനിക്ക് മദ്യത്തോട് കാണുമ്പോൾ കൊതി തരണം. അപ്പോൾ അങ്ങനെ തന്നെ പറയണം. അത് പല പ്രാവശ്യം പറയണമെന്നേ ഉള്ളൂ. എന്താണ് നിങ്ങൾക്ക് തോന്നണത്? നിങ്ങളുടെ വികാരങ്ങളെ തന്നെയാണ് ശബ്ദമാക്കി നിങ്ങൾ കൺവേർട്ട് ചെയ്യണത് ദൈവത്തിരുസന്നിധിയിൽ. കാര്യം നിങ്ങൾ സത്യസന്ധമായിട്ട് പറഞ്ഞില്ലെങ്കിൽ എന്താ കുഴപ്പം? നിങ്ങൾ മനസ്സിൽ ഒന്ന് വെച്ചുകൊണ്ട് വേറെ ഒന്ന് പറയണം, ദൈവത്തിന് അറിയാമല്ലോ. കാര്യം ദൈവത്തിന് നിങ്ങളുടെ മനസ്സറിയാമല്ലോ. അപ്പോൾ വളരെ നേക്കഡ് ബിഫോർ ഗോഡ്. ബിഷപ്പ് റോബിൻസിൻ്റെ ഒരു പുസ്തകത്തിൻ്റെ ഹെഡിങ് തന്നെ അങ്ങനെയാണ്, നേക്കഡ് ബിഫോർ ഗോഡ്, ദൈവത്തിൻ്റെ തിരുസന്നിധി മുമ്പിൽ നഗ്നനായി നിൽക്കുക എന്നാണ്. പക്ഷേ തുണിയില്ലാണ്ട് നിൽക്കുന്നല്ല, നമ്മൾ റിസർവ്ഡ് അല്ലാതെ നിൽക്കുക, വേറെ ഒന്ന് ചിന്തിച്ചിട്ട് വേറെ ഒന്ന് ആലോചിക്കരുത്. ഇത് എപ്പോഴും പ്രാർത്ഥനയ്ക്ക് എപ്പോഴും ഉണ്ടാകുന്ന ഒരു സത്യസന്ധത ഉണ്ടാകണം. നിങ്ങളെ ഉദ്ദേശിക്കുന്നത്, നിങ്ങളുടെ ഉദ്ദേശം എന്താണെന്ന് ദൈവത്തിന് അറിയാം. കർത്താവ്, ഞാൻ ശരിക്കും പറഞ്ഞാൽ അനിയൻ ചേട്ടന് പിള്ളേരുണ്ടാവരുതെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. എന്താ കാര്യം? ചേട്ടന് പിള്ളേരെന്ന് കേൾക്കുമ്പോൾ എനിക്ക് ഉള്ളിൽ സന്തോഷമുണ്ട്. എന്താ കാര്യം? അവൻ്റെ ഓഹരി കൂടി എനിക്ക് കിട്ടുമല്ലോ. ഇത് നിങ്ങൾ ഇത് മനസ്സിൽ വെച്ചിട്ട് പറഞ്ഞ പോലെ കാര്യമുണ്ട്, ദൈവത്തിന് അറിയാം നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങൾ ഫ്രോഡാകും. അപ്പോൾ നിങ്ങളിപ്പോൾ ചേട്ടൻ ചേച്ചി ആശുപത്രിയിൽ പോയി പോയപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഭാര്യയോട് അനിയനാണെങ്കിൽ അനിയൻ്റെ ഭാര്യയോട് ചോദിക്കും, എന്താണ് ചേച്ചിക്ക് ഈ പ്രാവശ്യം? ഓ അത് പോയി, എന്താ അത് അബോർഷനായി പോയെന്നാ പറഞ്ഞത്? ഓ അപ്പം ഇവന് ഓ ഒരു ദീർഘനിശ്വാസം. അപ്പോൾ ഈ ചേട്ടൻ്റെ ഭാര്യയുടെ കൊച്ച് അബോർഷനായി പോയെന്ന് കേൾക്കുമ്പോൾ അനിയന് ദീർഘനിശ്വാസം എന്ന് പറയുമ്പോൾ ആനന്ദത്തിൻ്റെ ഒരു ദീർഘനിശ്വാസമാണത്. എന്താ കാര്യം? നമുക്ക് ആ ഓഹരി കൂടി കിട്ടുമല്ല എന്നുള്ള ചിന്ത എല്ലാവർക്കും ഉണ്ടെന്ന് ഞാൻ പറയണില്ല. പക്ഷേ ഇതുപോലെയുള്ള വൈകൃതങ്ങളെ എല്ലാവരുടെ മനസ്സിലും ഉണ്ട്. പലരുടെ മനസ്സിൽ പല രീതിയിലാണ് ഉള്ളത്. പല രീതി. ഇപ്പം കൺഗ്രാജുലേഷൻ പറയുമ്പോഴും ഉള്ളിൽ പറയും നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടെന്ന് പറയും. മാർക്ക് ചിലപ്പോൾ 5 കിട്ടിയായിരിക്കും കൂടുതൽ. 5 മാർക്ക് നമ്മുടെ 5 മാർക്ക് നമ്മളെക്കാൾ കൂടുതൽ കിട്ടിയെന്ന് വിചാരിക്കും. അല്ല, ഇത് കെട്ടിപ്പിടിച്ചിട്ട് കൺഗ്രാജുലേഷൻ ഒക്കെ പറയും. കാര്യം നമ്മൾ ഒന്ന് വെച്ചിട്ട് വേറൊരു സാധനം അങ്ങോട്ട് പറയും. ഇത് ആധ്യാത്മികതയിൽ വർക്കൗട്ട് ചെയ്യത്തില്ല. പ്രാർത്ഥന സത്യസന്ധമായി ഈശോ പറയും. എന്താ മനസ്സിൽ തോന്നുന്നത്? Just place it. ഇത് പ്ലേസ് ചെയ്യാതെ ഇരുന്നൊരു മനുഷ്യനാണ് യൂദാസ്. യൂദാസ് അവസാന നിമിഷം വരെ മനസ്സിലുള്ളത് തുറന്ന് പറയത്തില്ല. ഇത് കുമ്പസാരം പോലെ വന്ന് പറയും, വന്നാൽ മതിയാ, ഈശോ നിന്നെ ഒറ്റ കൊടുക്കണമെന്ന് കുറേ നാളായിട്ട് എൻ്റെ മനസ്സിൽ തോന്നുന്നുണ്ട്, എനിക്ക് നിൻ്റെ പ്രബോധനങ്ങളൊന്നും ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിലേ ഇന്ന് യൂദാസ് അൾത്താരയിൽ പ്രതിഷ്ഠിക്കപ്പെട്ടേനെ. കുമ്പസാരിക്കാതിരുന്നാൽ അവൻ്റെ കുഴപ്പം. കുമ്പസാരിക്കാൻ നേരിട്ട് ദൈവം അവൻ്റെ കൂടെ ഉണ്ടായിട്ടും ആ പന്നി കുമ്പസാരിച്ചില്ല. എന്തൊരു ഭാഗ്യമായിരുന്നു അവന്, കർത്താവ് കൂടെ നടക്കണ. അപ്പോഴൊന്നും പറഞ്ഞു, എനിക്ക് കർത്താവ് എനിക്കൊരു കാര്യം, നീ എന്നെക്കുറിച്ചൊന്നും തോന്നരുത്, എൻ്റെ ഒരു മൈൻഡ് സെറ്റ് അങ്ങനെയാണ്, കുഞ്ഞുനാൾ മുതലേ പല പല വിഷയങ്ങൾ ഇടപെട്ടിരിക്കണ കാരണം എനിക്ക് ഈ ആധ്യാത്മികതൊന്നും തലയിൽ കയറത്തില്ല നീ പറയണത്, എനിക്കിപ്പോഴും നിന്നെ വിശ്വാസമില്ല, പക്ഷേ എനിക്ക് നിന്നെ ഒറ്റ കൊടുക്കണമെന്ന് തോന്നുകയും ചെയ്യുന്നുണ്ട്, എനിക്ക് കാശ് തരാമെന്നവർ പറഞ്ഞിട്ടുണ്ട് എന്നെങ്ങാനും ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ അത് രഹസ്യമല്ലേ, രഹസ്യമായിട്ട് പറഞ്ഞാൽ മതിയായിരുന്നു ശരിക്കും പറഞ്ഞാൽ. ഇപ്പം എന്നാ പറ്റി? ആത്മഹത്യയും ചെയ്ത് പരസ്യമാകുകയും ചെയ്ത് ലോക ഈ ഭൂമി ഉണ്ടാകുന്നുള്ള കാലം കള്ളനുമായി. എന്തിനാണ് ഈ കച്ചവടത്തിന് പോണത്? ദൈവത്തോട് ഉള്ളത് ഉള്ളതുപോലെ അങ്ങോട്ട് പറയുക, ഉള്ളത് എന്താണോ ഉള്ളതുപോലെ പറയുക. എന്തായാലും പറഞ്ഞാൽ ഒന്നാമത്തെ അവസ്ഥ റീഫണ്ട് ചെയ്യേണ്ടത് ആരാണ്? നമ്മുടെ എല്ലാ ഇനിക്വിറ്റീസും ഏറ്റെടുത്തിരിക്കുന്ന ക്രിസ്തുവാണ്. അപ്പോൾ അവനോട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നം തീർന്ന്. നമുക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ റെക്ടിഫൈ ചെയ്യാനുള്ള ആളും അവൻ തന്നെയാണ്. അതാണ് വിഷയം. നമുക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മൾ ഏത് അവസ്ഥയിലും നിലനിർത്താൻ അധികാരമുള്ളവനും ശക്തിയുള്ളവനും അവനാണ്. പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ, നിന്നോട് ഇടപഴകുന്നതിന് വളരെ സുതാര്യമായ ഒരു മനോനിലവാരം കൈവരിക്കുവാൻ എന്നെ സഹായിക്കണം.
നിന്നോട് ഇടപഴകുന്നതിന് വളരെ സുതാര്യമായ ഒരു മനോനിലവാരം കൈവരിക്കുവാൻ എന്നെ സഹായിക്കണമേ.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ യൂദാസ് ഓപ്പൺ അല്ലാതിരുന്നത് കൊണ്ടാണ് അവസാനം ഈശോയ്ക്ക് വെള്ളവും പാത്രവും കച്ചയും അരക്ക് കച്ചയും കെട്ടി വെള്ളവും പാത്രവും എടുത്ത് ഇറങ്ങേണ്ടി വന്നത്. ഈ കാലുകഴുകലൊക്കെ സംഭവിക്കുന്നത് യൂദാസ് എന്ന ഒറ്റ പേഴ്സൻ്റെ നിലപാടിൻ്റെ ഭാഗമായിട്ടാണ്. അങ്ങനെ വേണമെങ്കിൽ ചിന്തിക്കാം. ചിന്തിക്കാനുള്ള സാഹചര്യ തെളിവ് ബൈബിൾ തരുന്നുണ്ട്. ഞാൻ ആ പ്രൊവിഷൻ ഉപയോഗിച്ചുകൊണ്ടാണ് ധ്യാനിക്കണത്. എന്താ പറയണത്? എല്ലാവരുടെയും പാദങ്ങളെ ഇവൻ ഓടി ചുറ്റി നടന്ന് കഴുകും. യൂദാസിനെയും ആ കൂട്ടത്തിൽ കഴുകും. കഴുകിയിട്ട് ഇവൻ പറഞ്ഞ ഡയലോഗാണ് പ്രധാനപ്പെട്ടത്. നിങ്ങളെല്ലാവരും ശുദ്ധിയുള്ളവരാണ്. അതാ. കുളി കഴിഞ്ഞവൻ്റെ പാദങ്ങൾ മാത്രം കഴുകിയാൽ മതി എന്ന് പറഞ്ഞ് പറയും, നിങ്ങളെല്ലാവരും ശുദ്ധിയുള്ളവനാണ്, പക്ഷേ ഒരാളല്ലെന്ന് പറയും. ആ ഒരാൾ ഈ പാദം കഴുകാൻ വേണ്ടി ഗുരു തന്നെ കച്ചയും കെട്ടി ഇറങ്ങി ഇവൻ്റെ പാദങ്ങളെല്ലാം കഴുകി കൊടുത്തിട്ടും ആ നിലപാടിൽ നിന്ന് യൂദാസിന് രക്ഷപ്പെടാൻ പറ്റുന്നില്ല. അത് ഭയങ്കര സംഭവമാണ് വാസ്തവത്തിൽ. അതായത് നമ്മുടെ ഒരു പാപാവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റാത്ത അവസ്ഥ, എനിക്ക് തോന്നുന്നു അതാണ് ഏറ്റവും വലിയ ദുരന്തമെന്ന് തോന്നണം. ഇപ്പോൾ കൃപാസന അമ്മ പറയുന്ന ഒരു വാക്ക് ദുരന്തം ഉണ്ടാകാൻ പോകുന്നു എന്ന് പ്രാർത്ഥിക്കണമെന്നല്ലേ. ആധ്യാത്മിക ദുരന്തങ്ങളിൽ ഒന്ന് നമ്മളുടെ ഒരു സ്ഥിതിവിശേഷത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുന്നില്ല. ഇപ്പം നിങ്ങൾക്കൊരു ജീവിത പങ്കാളിയുണ്ട്, വേറെ ഒരു സ്ത്രീയുമായിട്ട് നിങ്ങൾക്ക് ചുറ്റിക്കളിയുണ്ട്. അപ്പം നീ എന്താ പറയണേ? ഒക്കെ ശരിയാവും, ഒക്കെ ശരിയാവും. അപ്പം രണ്ടാമത്തോട് ചോദിക്കും, ഓരോ മനുഷ്യ അവൾ നിങ്ങളെന്നാ എന്നെ ഉപേക്ഷിച്ച് കളയുവാ? ഏയ് അല്ല, ഒരിക്കലും അല്ല, എൻ്റെ കഴുത്തെ തല ഉണ്ടെങ്കിൽ ഞാൻ ഉപേക്ഷിക്കത്തില്ല. എന്നിട്ട് യൂദാസ് അവൻ മാറാൻ തയ്യാറാ, അവന് പറ്റണില്ല. ശരിക്കും പറഞ്ഞാൽ അവന് പറ്റണില്ല, അതാണ് പ്രശ്നം. അപ്പം അങ്ങനെ വരുമ്പോൾ അത് ഇതുപോലൊരു വിഷ സർക്കിളിൽ ചെന്ന് ചാടും. ഒരു ബന്ധം, ഒരു ബ്ലാക്ക് റിലേഷനിൽ ചെന്ന് നിങ്ങൾ ചാടി വിചാരിച്ചു. നിങ്ങൾ ദൈവത്തോട് എപ്പോഴും തുറന്ന് പറയണം. തുറന്ന് പറയുമ്പോൾ ഒരു കാപട്യം അതിൻ്റെ അകത്തുണ്ട്. എന്ന് വെച്ചാൽ നിങ്ങൾ പറയും, ദൈവമേ ഈ അലവലാതി ബന്ധത്തിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തണമേ എന്ന് പറയുമ്പോഴും ദൈവമേ നീ തീരുമാനം അങ്ങനെ എടുത്ത് പോരുത് കേട്ടാന്ന് പറയും. മനസ്സിലായില്ലേ? ഇതിൻ്റെ അകത്താണ് ഈ മനുഷ്യത്വം കിടന്ന് കളിക്കാൻ കളി. എന്ന് വെച്ചാൽ നമ്മൾ തുറന്ന് സംസാരിക്കുകയും ചെയ്യും. ഇപ്പം എന്തെങ്കിലും ദുശ്ശീലം നിങ്ങൾക്ക് ഉണ്ടെന്ന് വിചാരിച്ചോ, സിറിഞ്ച് എടുക്കുന്ന പരിപാടി എന്തൊക്കെ ഉണ്ടെന്ന് വിചാരിച്ചോ, അത് കളയണം നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്, കളയണം ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോഴും നിങ്ങൾ ഉള്ളിൽ പ്രാർത്ഥിക്കണം, ദൈവമേ എന്തെങ്കിലും ഒരു സംഭവം തടയില്ലാതെ എങ്ങനെ ജീവിക്കും മനുഷ്യൻ? അത് എന്തെങ്കിലും ഒരു എന്ത് പാളം തെറ്റിയ പരിപാടി ഇല്ലാതെ എങ്ങനെ ഞാൻ സർവൈവ് ചെയ്യും? എൻ്റെ ദൈവത്തിലെ അതുകൂടി നീ ദൈവത്തിനെ ഏൽപ്പിക്കണം. കർത്താവ്, ഞാൻ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, എനിക്ക് ഈ ഒരു ദുഷിച്ച ബന്ധത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ആഗ്രഹമുണ്ട്, അത് ഞാൻ നിന്നോട് തുറന്ന് പറയുന്നുണ്ട്, നീ പക്ഷേ അപ്പോഴും എനിക്ക് പേടിയാണ്, നീ എങ്ങനെ ഇടപെട്ടിട്ട് അവൾ വല്ലതും ചത്തുപോവുകയും ഞാൻ വല്ലതും വണ്ടിക്കടിയിൽ പോകുകയും കഴിഞ്ഞാൽ സംഗതി കുഴപ്പമാണ്. അതൊന്നും വേണ്ട കർത്താവ്, നീ എന്നോട് ക്ഷമിച്ചാൽ മതി, ഞാൻ ഈ ബന്ധം കണ്ടിന്യൂ ചെയ്തോളാം. അതാ പ്രശ്നം. നീ എന്നോട് അപ്പോൾ ദൈവത്തിനടുത്ത് വരണേ എന്തിനാണ്? നിന്റെ ചുറ്റിക്കളിയെല്ലാം കറക്റ്റാകുകയും ചെയ്യണം, ദൈവം നിന്നോട് ക്ഷമിക്കുകയും ചെയ്യണം. This is കാപട്യം, ഇത് ഫ്രോഡാണ് ഈ പരിപാടി. നീ തുറന്ന് പറയുമ്പോൾ തന്നെ ഉള്ളിലിപ്പെല്ലാം തുറന്ന് പറയണം.
പിതാവിനോട് തുറന്നു പറയാൻ പറ്റാത്തൊരു കേസ് കെട്ടാണ് ഇപ്പോൾ ഈശോ പ്രാർത്ഥിക്കുന്നത്. എന്താ കാര്യം? ഇതിനു വേണ്ടിയാണ് വന്നതെന്ന് പല പ്രാവശ്യം ഈശോ തന്നെ പറയുന്നുണ്ട്. പിന്നെ ഇതിനു വേണ്ടിയാണ് ഞാൻ ഈ ലോകത്തിൽ വന്നത്. Take the bed of ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ.
യേശുവേ ആരാധന, ആരാധന.
ഒരുമിച്ച് പാടാം. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന, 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 സ്നേഹമേ, സ്നേഹമേ, ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യോഹന്നാൻ 9:39. യേശു പറഞ്ഞു,
യേശു പറഞ്ഞു,
യേശു പറഞ്ഞു,
കാഴ്ചയില്ലാത്തവർ കാണുകയും കാഴ്ചയുള്ളവർ അന്ധരായി തീരുകയും ചെയ്യേണ്ടതിന്
കാഴ്ചയില്ലാത്തവർ കാണുകയും കാഴ്ചയുള്ളവർ അന്ധരായി തീരുകയും
ന്യായവിധിക്കായിട്ടാണ് ഞാൻ ഈ ലോകത്തിലേക്ക് വന്നത്.
ന്യായവിധിക്കായിട്ടാണ് ഞാൻ ഈ ലോകത്തിലേക്ക് വന്നത്.
ഇപ്പൊ ന്യായവിധിയെല്ലാം കഴിയുന്ന സംഭവം എന്ന് പറയുന്നത് കർത്താവിന്റെ തിരുമരണം കഴിഞ്ഞിട്ടാണ് ന്യായവിധി വരണത്. ന്യായവിധി തന്നെ എപ്പോഴാണ്? 25:35 വരണത്. അനന്തരൻ രാജാവ് തന്റെ വലതുവശത്തുള്ളവരോട് പറഞ്ഞു. 25:35 വായിച്ച ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന,
ആരാധന. മത്തായി 25:34.
34.
അനന്തരം രാജാവ് തന്റെ വലതുഭാഗത്തുള്ളവരോട് അരുൾ ചെയ്യും, എന്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരുവിൻ, ലോകസ്ഥാപനം മുതൽ നിങ്ങൾക്കായി സജ്ജമാക്കിയിരിക്കുന്ന രാജ്യം അവകാശപ്പെടുത്തുവിൻ.
ഇതാണ് ന്യായവിധി. Praise the Lord. അതായത് ഈ ലൂക്ക 9:31 മത്തായി 25:34 തമ്മിൽ ഇന്റർകണക്റ്റഡ് ആണ് ശരിക്കും. കാഴ്ചയുള്ളവർ അന്ധരായി തീരുകയും കാഴ്ചയില്ലാത്തവർ കാഴ്ച പ്രാപിക്കുകയും ചെയ്യുന്ന ന്യായവിധിയാണ്. ആ ന്യായവിധിയിൽ സംഭവിക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വലതുവശത്ത് നിൽക്കുന്നവർ ഇടതുവശത്ത് നിൽക്കുന്നവരും എന്നൊക്കെ പറയണത് ശരിക്കും പറഞ്ഞാൽ ഈ വലതുവശത്ത് നിൽക്കുന്നവർ പണ്ട് അന്ധന്മാരായിരുന്നു, ദൈവത്തിൻ്റെ വചനം കണ്ടിട്ടും കാണാത്തിരുന്ന ആൾക്കാരാണ്. പക്ഷേ മറ്റേ ഇടതുവശത്ത് നിൽക്കുന്ന ആൾക്കാർ നിങ്ങൾ കണ്ടു എന്ന് പറയുന്ന ആൾക്കാരായിരുന്നു. അതായിരുന്നു ഇത് വിഷയം വരണത്. പക്ഷേ കണ്ടെങ്കിലും അത് അവർ പ്രയോഗത്തിൽ വരുത്തുന്നതിൽ അവർ പെശ സംഭവിച്ചു. അങ്ങനെ ഉടമ്പടിയിൽ അന്ധന്മാരുണ്ടല്ലോ, ഉടമ്പടി എടുത്തുകൊണ്ട് പോവുകയും ചെയ്യും, ഉടമ്പടിയുടെ കാര്യങ്ങളൊന്നും ചെയ്യത്തില്ല. അത് പ്രാക്ടിക്കലായിട്ടുള്ള ബ്ലൈൻഡ് മാൻ ഉണ്ട് ഉടമ്പടിയിലുണ്ട്, ഒത്തിരി പേരുണ്ട്. അതുകൊണ്ടാണ് അത് നിങ്ങൾ ഉടമ്പടി എടുക്കാൻ വരുമ്പോൾ തന്നെ പ്രാക്ടിക്കൽ ബ്ലൈൻഡ് ആണെന്ന് ദൈവത്തിന് അറിയാം. കാര്യം ഇവരെല്ലാം അറിയും, പക്ഷേ അത് ചെയ്യത്തില്ല. ചിലർ ചെയ്യാൻ പറ്റത്തില്ലെന്ന് വിചാരിച്ചുകൊണ്ട് സങ്കടപ്പെടുകയും ചെയ്യും, എല്ലാം ചെയ്യുകയും ചെയ്യും, എല്ലാം ചെയ്യുകയും ചെയ്യും, അതിനെ ഇരട്ടി ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ ഒരു ന്യായവിധിയെക്കുറിച്ച് സംസാരിക്കുമ്പോഴേ കർത്താവ് അത് കുരിശുമരണത്തിലൂടെ നേടിയെടുക്കുന്ന അന്ത്യവിധിയാളൻ്റെ ആയിട്ടുള്ള കർത്താവാണ്. അപ്പോൾ കർത്താവ് അവൻ ദൈവവും കർത്താവും അല്ലേ? എൻ്റെ കർത്താവ് തോമസ് ലീഗ എന്താ വിളിക്കണത്? എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേയാണ്. അപ്പോൾ എൻ്റെ ദൈവമാണ് കർത്താവ് എന്ന് പറയുമ്പോൾ വിധിയാളനാണ്, വിധിയാളനാണ് ശരിക്കും. അവൻ ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ വിധിയാളനായി. കർത്താവ് മരണത്തെ ജയിച്ചു കഴിഞ്ഞ് കർത്താവ് പാപത്തിന് പരിഹാരം ചെയ്ത് കഴിയുമ്പോൾ അവൻ മരണത്തെ ജയിച്ചു, അപ്പോൾ വിധിയാളനായി, കർത്താവായി. അതാണ് എൻ്റെ കർത്താവേ എന്ന് വിളിക്കണത്. എൻ്റെ കർത്താവ് ആരാണ്? ദൈവമാണവൻ. അപ്പോൾ എൻ്റെ കർത്താവ് എൻ്റെ ദൈവമേ എന്ന് വിളിക്കുമ്പോൾ ഈ വിധിയാളനാകുന്നതിന് മുമ്പ് ഉള്ളതാണ് കുരിശുമരണം, പാപത്തിന് പരിഹാരം ചെയ്യുന്നുള്ളത്. അപ്പോൾ ഇതിനു വേണ്ടി ഈ 9:31 ഇതിനു വേണ്ടിയാണ് ഞാൻ ലോകത്തിലേക്ക് വന്നെന്ന് പറയുമ്പോൾ ഇത് ക്രൂസിഫിക്ഷൻ is included there.
കർത്താവിനറിയാം ഈ ന്യായവിധിയെല്ലാം നടക്കുന്നത് പാപത്തിന്റെ മേൽ ശരീരത്തിന് ശിക്ഷ വിധിച്ചു കഴിഞ്ഞിട്ടാണെന്ന്. പാപത്തിൽ ശരീരത്തിന് ശിക്ഷ വിധിച്ചിട്ട് ഹല്ലേലൂയ.
Hallelujah, hallelujah, യേശുവേ, യേശുവേ നന്ദി.
പാടാം.
Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ നന്ദി. മഹത്വം, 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 മഹത്വം. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
കൈയടിച്ചോണ്ട്.
കർത്താവാണ് യേശു ദൈവമാണ്, ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു. യേശു കർത്താവാണ്, യേശു ദൈവമാണ്, ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു. യേശുവേ രക്ഷകാ, കർത്താവേ, നാഥനേ, യേശുവേ രക്ഷകാ, കർത്താവേ, നാഥനേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. റോമ 8:3.
റോമ 8:3.
ശരീരത്താൽ ബലഹീനമാക്കപ്പെട്ട നിയമത്തിന് അസാധ്യമായത് ദൈവം ചെയ്തു. അവിടുന്ന് തന്റെ പുത്രനെ പാപപരിഹാരത്തിനു വേണ്ടി പാപകരമായ ശരീരത്തിന്റെ സാദൃശ്യത്തിൽ അയച്ചുകൊണ്ട് പാപത്തിന് ശരീരത്തിൽ ശിക്ഷ വിധിച്ചു.
ഇത് നിങ്ങൾ മറന്നു പോകരുത്. ഒന്നിന് വായിച്ച വചനം.
ശരീരത്താൽ ബലഹീനമാക്ക
നിങ്ങളിത് വീട്ടിൽ കൊണ്ട് എഴുതിയിടണം. DTP ചെയ്തോ കൈകൊണ്ട് എഴുതിയോ അടുക്കളയിലോ സ്റ്റഡി റൂമിലോ പറ്റിച്ച് വെക്കണം. ഇതാണ് സത്യം.